അത് മിന്നുള്ളൂ.
ആ,
ഐ
അത് മിന്നു മിന്നു കത്തും ചിലപ്പോഴേ.
മിന്നണത് ഇത് കത്തില്ല.
മിന്നു മിന്നു കത്തും ചിലപ്പോ കത്തട്ടെ.
കുറേ എനിക്ക് തോന്നുന്ന സാധനം വലിയ ഗ്ലാസ്സാ ചായക്ക്. ഇത് നമ്മളുടെ ഇത് വെള്ളം. നിങ്ങൾ ഇത്ര പുട്ടൊക്കെ കഴിച്ചിട്ട് അത് തോനെ പുട്ടുണ്ട്.
ചായ വാങ്ങണം.
അത് തോനുണ്ടായില്ലേ? ഒരു വലിയ ഒരു കുറ്റിയില്ലേ?
രണ്ട് പുട്ട്.
അപ്പൊ പറഞ്ഞു രണ്ട് പുട്ട്, ഒരു കുറ്റി, ഒരു കുറ്റി പുട്ടാണതേ.
രണ്ട് കഷ്ണം. ആ പിന്നെ ഇത് കുറ്റി എത്ര ഉള്ളൂ?
ഒരു കുറ്റി പറഞ്ഞ ആ കുറ്റി, ആ അതിന്റെ ഒരു കുറ്റി.
അന്റെ ഒരു ചെറുതാവും. ഞങ്ങൾ മനസ്സിലായപ്പോ വലിയ കുറ്റിയാ.
എന്താ
അത് തോനെ പേർക്ക് വേണം.
എന്റെ പുട്ടുപാണ്ടത് നിങ്ങൾ കണ്ടിട്ടില്ല അതന്നെ.
ആ, എന്റെ പുട്ടുമാങ്ങ കണ്ടില്ല. അതിന്റെ പുട്ടുമാങ്ങ എന്താ വലിപ്പം അറിയോ? ഇതാ വണ്ണത്ര വണ്ണമുള്ള പുട്ടുമാങ്ങ.
എന്താ അതാ മറ്റേതാ അലുമിനിയത്തിന്റെ പുട്ടുമാനിയാണ്.
ആ,
ഇങ്ങോട്ട് തന്നെ എന്റെ കുട്ടീനെ. നമ്മളിങ്ങോട്ട് പോയോ? ഇങ്ങോട്ട് പോരാ. അവിടെ പുട്ടാണ്,
എന്റെ കുട്ടിയെ തള്ളി വിടച്ചൻ.
അവിടെ പുട്ടാണ്, പുട്ട് പുട്ട്.
അതാ വീഡിയോ ഓണാണേ.
അതല്ലേ.
വീഡിയോ ഓണമെന്നല്ല വിളിക്കട്ടെ. ഇനി നമുക്ക് ലാസ്റ്റ് റെഡിയാക്കാം. അത് മിന്നണ പണ്ടപ്പോ നമ്മൾ ഈ വെറുതെ ഇട്ട് എന്റെ കേക്ക് കിട്ടി കണ്ടി പൊട്ടൊരു കേക്ക്.
എന്റെ കേക്ക് കഴിക്കൽ കഴിയാറായി ഗൈസ്. ചായ കുടിക്കൽ ചടങ്ങിലേക്കാണ് കിടക്കുന്നത്.
വെള്ളക്കുട്ടി കേടന്നല്ലോ.
ഒന്നര അടിച്ചു.
ഏ
ഒന്നര അടിച്ചു ഞാൻ കൊണ്ടായ.
അപ്പൊ കാണില്ല. ആ വടിയേ എന്റെ കുട്ടിക്ക് ഉറക്കം വരികയാണ്.
എടുത്തോ.
നമ്മളൊന്നും ഉറക്കം വരിക. അയ്യോ ഇത് വേണോ? പാപ്പ വീണു. നമ്മളോട് വണ്ടി ചായ തട്ടരുതട്ടോ നമ്മൾ ഈ
ഇതെന്താ സ്റ്റക്കായി നോക്കണം.
അത് സ്റ്റാച്ചു കളിക്കോ?
തരൂ.
ഒന്നര അടിച്ചു.
സ്റ്റാച്ചു. എന്റെ മോളില് പുട്ട്. അപ്പൊ ഇങ്ങനെ കാണുന്നുണ്ടേ
അതാണ്.
എവിടെ
ഞാൻ കണ്ട്.
നിങ്ങളുടെ പാത്രം എവിടെ?
ഇന്നത്തെ ഉണ്ടായി. അതിൽ മെയിനല്ലേ?
മെയിൻ ആൾക്കാർ തന്നെയാണ് മെയിൻ കാണാൻ, മെയിനായിട്ട് കാണുന്നത്.
മെയിനാൾക്കാർ ചെറിയൊരു ഭാഗം ഉണ്ടായി. ആ, അതിലുണ്ട് അറിയും. മറ്റവരുടെ ഫുള്ള് വെച്ചിട്ടും കാര്യമില്ല.
അതാണ് അത് നമ്മളൊക്കെ വിടും.
ഞാൻ ഇടത്തെ കൈ കൊണ്ട് ചായ കുടിക്കണല്ലേ?
ആ നല്ലല്ല.
കൂട്ടറാണോ ചായ? അവളെ
വെള്ളല്ലേ? ആ
അത് കുടിക്കണം.
ആ വെള്ളം കേട്ട് കുട്ട, വെള്ളം കേട്ട് കുട്ട. നമ്മുടെ വെള്ളം, നമ്മുടെ ക്ലാസ്സിൽ വെള്ളം കുടിക്കാൻ പഠിക്കുന്നു.
ആ
കണ്ടോ കണ്ടോ?
താനെന്ത് കാട്ടാണല്ലോ.
പക്ഷേ കേക്ക് വേണ്ടെന്നാ.
നമുക്ക് ക്യാമറ വേണം
അച്ഛന് വേണ്ട, അച്ഛന് പുട്ടുണ്ട്, അച്ഛൻ പുട്ട്.
അല്ലേ?
ഏ
ക്യാമറ വേണം, അല്ല വേണം, സ്പീക്കർ വേണം, മൈക്ക് വേണം.
ഞാൻ എടുത്തോണ്ട്.
മയക്കല്ലേ? കേവലം
നിന്റെ ഒരെണ്ണം കൂടി ഉണ്ട്. ആ, അതൊരു മൂന്നെണ്ണം കിട്ടുന്നുണ്ട്.
മൂന്നാമത്തത്.
ഞാൻ സത്യച്ചിട്ടൊക്കെ ഉള്ളത് അവിടെ തരികയാണ്.
എന്താ നിങ്ങളെ കാട്ടണത്? എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് നിൽക്കണത്?
അത് നോക്കാം, മാത്രം.
സായാഹ്നം ചായ കുടീനെ വേണ്ടേ?
അതാ എന്റെ കുട്ടി ഉറങ്ങണേ. ആ അമ്രുണിയേ,
ഇതെന്താ അപ്പം തുഞ്ച തലേ?
എന്താണ് കുടിച്ചിട്ട് ഉറങ്ങും.
ആർക്കാനെ വിളിച്ചിട്ടെന്നല്ല ഞങ്ങൾ എവിടെയൊക്കെ കയറിയേക്കാം.
ഞാൻ വിളിച്ചിട്ടുണ്ട്, കണ്ടോ കുറിയുണ്ട്. ഞാൻ വിളിച്ചിരുന്നോ?
കുളിച്ചിറക്കല്ല,
കുളിക്കല്ലാതെ വിളിച്ചിട്ടില്ല. ചായ കുടിക്കാൻ
ചായ വിളിച്ചില്ലാന്ന്.
അത് കുഴപ്പമില്ല, എന്റെ അമ്മ വിളിച്ചു.
അമ്മ വിളിച്ചോളാനെ.
ഞാൻ വിളിച്ചല്ലോ.
അമ്മേനെ ഞങ്ങൾ വിളിച്ചതാ.
ആരുണ്ടാക്കി ചായ ഉണ്ടാക്കിയത്?
ഞാൻ
മോം മദർ.
വെറുതെ പൊടിയില്ലാത്ത ചായ. നമ്മുടെ ഉറങ്ങി ഇങ്ങനെയാണ് ഉറക്കം വന്നിട്ടേ. മറ്റേ പോണ്ടോ?
നീ വേണ്ടേ?
പോണ്ടോ? യാത്രയ്ക്ക് ഉണ്ടോ?
നീ വേണ്ടേ?
ആ, ഇതിന്റെ വലിയതും
എന്താ ഉള്ളേണാവോ?
അറിയില്ല.
അടിക്കുന്നുണ്ട്.
എന്തില്ലേ
ഇതൊന്നും തികയണില്ലേ?
കേക്കോ?
ആ
ഇത് വലുതോ?
വലിയ പാക്കറ്റ്.
ആ അതോ
എന്താ
ഇതിനെ
ഇത്
ഇത്ര പോലെ കേക്കില്ലേ?
വലുത്.
കേടാ, കൂടുതൽ തിന്നാവില്ല.
ഇതെത്ര
ഇത് 50 റുപ്യ.
50?
എട്ടെണ്ണോ?
എത്ര?
ഒമ്പതെണ്ണം.
കാ കിലോനാ?
10 എണ്ണം.
അര കിലോ, കാ കിലോ.
1 2 3 4 5 6 7 8.
അതെണ്ണ എട്ടെണ്ണം.
അപ്പൊ മറ്റേ കിലോ 100 റുപ്യ മിഠായി കേക്ക്.
ഇത് കിലോനോ 100 റുപ്യ. അത് കിലോ 100 റുപ്യ.
ഞാൻ തോന്നുന്നു ഞാൻ എവർക്ക് നമ്മളൊക്കെ
ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഉണ്ട കേക്ക്.
ഇത് ഉണ്ടായിക്കോളും കുറച്ച് കഴിഞ്ഞാൽ.
ഇവരെ കൊണ്ട്
ഏ അതല്ല, ഇത് ഇതെന്താ ഇരിക്കണേ?
കവറ്.
കവറോ? ഞാൻ
അല്ല, എല്ലാവർക്കും കേക്ക് കിട്ടിയില്ലേ? ഞാൻ മൂന്നാമത്തെ കേട്ടോ.
അപ്പൊ റെഡിയായി. എന്റെ രണ്ടെണ്ണം ഞാൻ കഴിച്ചിട്ടില്ലല്ലോ.
അതെന്താ?
അച്ഛനെ രണ്ടെണ്ണം ഞാനും കഴിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടെണ്ണം ഞങ്ങളെ കഴിച്ചു. അമ്മയ്ക്ക് രണ്ടെണ്ണം.
ഞാൻ മൂന്നാമത്തെ.
അല്ല, രണ്ടാമത്തെ
രണ്ടാമത്തെ.
ആ അമ്മ ആദ്യം ഒന്ന് വിട്ടിട്ടുണ്ടായി.
ഞാൻ കൊടുത്തു തിന്നു.
ആ അപ്പൊ 9 എണ്ണം. ഞാൻ എണ്ണി നോക്കിയപ്പോ 8 എണ്ണം.
എത്ര പറഞ്ഞു?
എന്റെ തേപ്പിന്റെ പൊടിയിടാണ്ട് കേട്ടോ.
തേപ്പിന്റെ പതിഞ്ഞ് വേറെന്തായാലും ഇടാം.
അല്ല കോരി അടിക്കാനല്ലേ
ഇന്നലെ ഇട്ടില്ലേ?
അത് പണിയെടുക്ക. ഇത് തേച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ കോരി അടിക്കാനെന്ന് പറയുന്നത് അത് ലേശം മിട്ടായി മുറിച്ച് മുറിച്ചിട്ടേ. അതങ്ങ് പലരും ചോദിക്കേ എന്താ നമ്മളെ വീഡിയോ ഇടാ
എനിക്ക് തോന്നുന്നു ഉണ്ട്.
എന്താ ഏത് മത്തി മേടിക്കാൻ മേടിക്കാല്ലേ? വില കുറവുള്ള മീനാ മേടിക്കാല്ലേ?
കുറഞ്ഞതോ? ഏതായാലും കുഴപ്പമില്ല. കൂട്ടാൻ വെച്ചിട്ടില്ല, കൂട്ടാൻ വെക്കണം. ഉച്ചക്ക് കടലക്കറിയാണ് പോയി, കടലക്കറിയില്ല. പണി ചായ ഉണ്ടോ? നമുക്ക് ശബ്ദം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഉണ്ട് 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 ഉണ്ട്.
ദൂരെ വെച്ചാല്, അല്ല ദൂരെ വെച്ചാൽ ശബ്ദം എത്ര ഉണ്ട് കേൾക്കുന്നുണ്ടെന്ന് അറിയാൻ.
അത് നമ്മളിങ്ങോട്ടില്ലല്ലോ, സ്പീക്കറിന് വേണം കറക്റ്റ് സൗണ്ട് കിട്ടണമെങ്കിൽ.
ഒരെണ്ണെങ്കിലും വേണം
പിന്നെ ചില ആൾക്കാർ എന്താട്ടെന്നറിയോ, വേറെ ഫോൺ ഉപയോഗിക്കും, എന്നിട്ട് അതിൽ റെക്കോർഡ് ചെയ്യും, എന്നിട്ട് വീഡിയോ എടുക്കുകയും ചെയ്യും, എന്നിട്ട് രണ്ടും ഒപ്പം അങ്ങോട്ട് കൊടുക്കും.
മൈക്ക്.
അങ്ങനെ പറ്റുമോ?
അങ്ങനെ പറ്റും. രണ്ട് ഫോണിലാക്കിയിട്ട് ചെയ്യേണ്ടി വരും. എന്നിട്ട് ഇങ്ങനെ ഫോൺ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുക, മറ്റാൾക്കും കൊടുക്കുക, എന്നിട്ട് വീഡിയോ കണക്ട് ആക്കിയിട്ട് ഒരേപോലെ ഇങ്ങനെ
ഇതിൽ റെക്കോർഡ് ചെയ്യും.
പോവാ
വലിക്കുക.
എങ്ങിട്ട്
ഞാൻ എവിടേക്ക് പോണു?
മീൻ മേടിക്കാൻ.
എന്നാ ശരി, വായ.
ഈ കോലത്തിലോ? സർക്കസുകാരുടെ വേഷം ഒരേ പോണു വെറുതെ. ബാങ്കിൽ നാളെ പോവാം.
അത് പറയും ബാഗ്
ബാങ്കിലേക്ക് നാളെ പോവാം. നാളെ തിരക്കുണ്ടാണാവോ?
ഡേറ്റ് എടുത്തോ കണ്ണു.
അത് മിന്നിയിട്ട്
ഇന്നലെ രാത്രി ഇട്ടാ.
പൊന്നോള് ചായ കുടിക്ക് പൊന്നമ്പിളിയാ.
ചായ കുടിക്ക്. മീൻ മേടിക്കാനാ അതാ ഒന്നും മേടിക്കാൻ ഇതിപ്പോ എന്താ?
ഇപ്പൊ ബൈക്ക് ഓടിക്കാനൊക്കെ മറന്നു ഞാൻ. സത്യമായിട്ട് മറന്നൊക്കെ.
ഞാൻ ഒന്ന് പഠിക്കും. ഒന്നുകൂടി ഇതായിക്കണത്.
എനിക്ക് ആ ഗ്രൗണ്ടിൽ കൂടെ ഓടിച്ച നിമിഷങ്ങൾ,
അയ്യാ, എന്റെ ചങ്കിലടഞ്ഞ ചായ.
ആ ഗ്രൗണ്ടിൽ കൂടെ ബൈക്ക് ഓടിച്ച നിമിഷങ്ങൾ ഓർമ്മ വരുന്നു.
എടുത്തോ, ഫോൺ എടുത്തോ, എടുക്കത്തോ. ഏതെങ്കിലൊക്കെ ഭാഗം കളഞ്ഞിട്ടേ.